ഹായ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് ഉണ്ടല്ലോ, ഒരു അടിപൊളി ഒരു സബ്ജക്റ്റാണ്, വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റാണ്. എന്താണെന്നല്ലേ, എമർജൻസി എക്സിറ്റും ഫയർ എക്സിറ്റും. സത്യത്തിൽ ചില ആൾക്കാർ പറയും, ഏ ഇത് രണ്ടും ഒന്നല്ലേ എന്നൊക്കെ പറയും. സത്യത്തിൽ എൻ്റെ ചെറുപ്പത്തിൽ ഞാനും അങ്ങനെയൊക്കെ തന്നെയാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ചെറിയൊരു വ്യത്യാസമുണ്ട്. ആ വ്യത്യാസം എന്താണ് എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോഴെന്നും പറയാറുള്ള പോലെ, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നത് എങ്കിൽ എൻ്റെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ അതിൻ്റെ തൊട്ടിപ്പുറത്ത് കാണുന്ന ആ ബെൽ ബട്ടൺ കൂടെ മറക്കാതെ പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോഴെന്തായാലും നമുക്ക് സബ്ജക്റ്റിലേക്ക് പോകാം. അതുപോലെ തന്നെ എനിക്ക് സബ്ജക്റ്റിലേക്ക് പോകുന്നതിന് മുമ്പ് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യം നിങ്ങൾക്ക് പറയാനുണ്ട്. അതായത് നിങ്ങൾക്ക് ആർക്കെങ്കിലും സേഫ്റ്റി റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ മറക്കാതെ ടൈംസ് ആം സേഫ്റ്റി സൊല്യൂഷൻ എന്ന് പറയുന്ന സ്ഥാപനവുമായിട്ട് നിങ്ങൾ ബന്ധപ്പെടുക. അതായത് ലോകത്തിലെ ഏറ്റവും കൂടുതൽ തൊഴിലവസരങ്ങളുള്ള സേഫ്റ്റി എഞ്ചിനീയറിംഗ് മേഖലയിൽ ഒരു മികച്ച സേഫ്റ്റി ഓഫീസർ ആകാനും മികച്ച ശമ്പളം നേടാനും ടൈംസ് ആം സേഫ്റ്റി സൊല്യൂഷൻ നിങ്ങളെ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാവും, ഇരുപത് വർഷത്തിലധികം ഇൻഡസ്ട്രി ഇൻഡസ്ട്രി സേഫ്റ്റിയിൽ വളരെ എക്സ്പേർട്ടായിട്ടുള്ള അധ്യാപകരാണ് നിങ്ങൾക്ക് ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ അവിടെ എടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ അംഗീകൃത diploma certifications, safety officer training, പിന്നെ അതുപോലെ തന്നെ H S E management, safety documentation, first aid training, risk assessment ക്ലാസ്സുകളും പ്രൊജക്റ്റുകളും, ഏ പിന്നെ അതുപോലെ തന്നെ ലോകോത്തര നിലവാരമുള്ള സിലബസ്, പിന്നെ അതുപോലെ തന്നെ സേഫ്റ്റി ഉപകരണങ്ങൾ നേരിട്ട് കണ്ട് കണ്ടിട്ട് നമുക്ക് പരിശീലിക്കാനുള്ള അവസരങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്നതാണ്. പിന്നെ കൂടാതെ ഇൻ്റർവ്യൂ ടിപ്സുകൾ, പിന്നെ അതുപോലെ തന്നെ എക്സ്പേർട്ട് സേഫ്റ്റി പ്രൊഫഷണലുമായിട്ട് നമുക്ക് ടോക്ക് ചെയ്യാനുള്ള അവസരങ്ങൾ. പിന്നെ മറ്റ് വേറൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, എന്താണെന്നറിയോ? അതായത് ജോലി ലഭിക്കുന്നവരെ സൗജന്യ ഇൻ്റർവ്യൂ റിഫ്രഷ്മെൻറ്റ് ക്ലാസ്സുകൾ. സംഭവം സെറ്റായില്ലേ? പിന്നെ അതുപോലെ തന്നെ ഇന്റർനാഷണൽ സേഫ്റ്റി കോഴ്സുകളായിട്ടുള്ള നെബോഷ് I G C, പിന്നെ അതുപോലെ തന്നെ I D P, A S P, C S P, lead auditor എന്നിവയുടെ എല്ലാം എക്സാം ടിപ്പുകളും കാര്യങ്ങളും എല്ലാം നമുക്ക് ടൈംസ് ആം സേഫ്റ്റി സൊല്യൂഷനിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ എനിക്ക് നിങ്ങളടുത്ത് വളരെ പേഴ്സണലായിട്ട് പറയേണ്ട പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ വർക്കിന് കയറുന്നതിന് മുമ്പ് ഇവരുടെ ക്ലോ കോഴ്സ് നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങൾ അറ്റൻഡ് ചെയ്യുവാണെങ്കിൽ എന്താ പ്രയോജനം എന്നറിയാമോ? നമുക്ക് ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ ജോലിക്ക് കയറുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം അങ്ങോട്ട് കയറി ചെല്ലുന്ന സമയത്ത് ആദ്യം എവിടെ തുടങ്ങണം, എങ്ങനെ തുടങ്ങണം, എന്ത് ചെയ്യണം എന്നൊക്കെയുള്ള കാര്യത്തിൽ പല പല കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെ നമുക്കുണ്ടാവും. അതെല്ലാം അങ്ങോട്ട് മാറിക്കിട്ടും. മനസ്സിലായില്ലേ? അപ്പം അവരുടെ അവരെ കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം ഞാൻ എൻ്റെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മറക്കാതെ അവരെ കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് സബ്ജക്റ്റിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറയാം, നമ്മളൊരു ബിൽഡിങ്ങിൽ കയറുമ്പോഴോ അല്ലെങ്കിൽ സിനിമ കാണാൻ വേണ്ടിയിട്ട് തിയേറ്ററിലോട്ട് പോകുമ്പോൾ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മാ മാളുകളിലോട്ടോ കാര്യങ്ങളൊക്കെ നമ്മൾ പോകുമ്പോൾ, അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റലിൽ, വലിയ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ നമ്മൾ കയറുമ്പോൾ, ഇവിടെയൊക്കെ നമ്മളിങ്ങനെ പച്ച നിറത്തിലൊക്കെ ഒരു ബോർഡ് ഇങ്ങനെ വെച്ചേക്കുന്നത് കാണാം. അതിലിങ്ങനെ എക്സിറ്റ് എന്ന് എഴുതിയേക്കുന്നതും കാണാം, ഇല്ലേ? അതിലൊരു മനുഷ്യൻ ഓടുന്ന ഒരു ചിത്രവും ഉണ്ടാവും. ചിലപ്പോൾ എമർജൻസി എക്സിറ്റ് എന്നായിരിക്കും, ചിലപ്പോൾ അതിൻ്റെ അകത്ത് ഫയർ എക്സിറ്റ് എന്ന് നമുക്ക് കാണാൻ പറ്റും. ഏ കണ്ടു കഴിഞ്ഞാൽ ഏകദേശം എല്ലാം ഒരുപോലൊക്കെ തന്നെ ഒരാളിങ്ങനെ ഓടുന്ന ഒരു പടവും അതിൻ്റെ അകത്തുണ്ടാവും. ഏ അപ്പോൾ നമ്മൾ സാധാരണപ്പെട്ട ആൾക്കാരെന്തോ ചിന്തിക്കുന്നത്, എന്തുവായാലും ഓടി രക്ഷപ്പെടുന്ന വഴിയല്ലേ, ഏത് വഴിയെങ്കിലുമൊക്കെ ഓടിയാൽ പോരെ എന്നൊക്കെ നമ്മൾ സാധാരണ ചിന്തിക്കാറുണ്ട്. ആ അങ്ങനെ ഓടിയാൽ പണി കിട്ടും എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. പക്ഷേ പക്ഷേ ചിലർക്കുണ്ടല്ലോ ഈ ഓടുന്ന മനുഷ്യൻ്റെ ഈ ചിത്രം കാണുമ്പോൾ പല രീതിയിലുള്ള സംശയം, ഇയാളിത് എങ്ങോട്ടാണ് ഓടുന്നത്, അകത്തോട്ടാണ് ഓടുന്നത്, പുറത്തോട്ടാണ് ഓടുന്നത്? പിന്നെ ചില ചിത്രങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ സ്പ്രിൻറ്റ് മത്സരത്തിന് പോകുന്ന പോലെ ആയിരിക്കും. ഏ പിന്നെ സത്യത്തിൽ നമ്മുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി എങ്ങോട്ട് ഓടണം എന്ന് കാണിക്കുന്ന ഒരു ബോർഡാണ് സത്യത്തിൽ ഇത്. ഇതൊരു മത്സരോട്ടമൊന്നുമല്ല, ഒരു ജീവൻ രക്ഷിക്കാനുള്ള ഒരു ഓട്ടമാണ് എന്നുള്ള കാര്യം ആദ്യം നമ്മൾ മനസ്സിലാക്കണം. ഇനി നമുക്ക് ഈ എമർജൻസി എക്സിറ്റും ഫയർ എക്സിറ്റും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നമുക്ക് നോക്കാം. ആദ്യം പറയാൻ പോകുന്നത് എമർജൻസി എക്സിറ്റിനെ കുറിച്ചിട്ടാണ്. ഇത് നമ്മൾ പേര് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകും, ഒരു എമർജൻസി വരുമ്പോൾ, അതായത് ഒരു അടിയന്തര സാഹചര്യം വരുമ്പോൾ പുറത്തേക്ക് കടക്കാനുള്ള ഒരു വഴിയാണ്. ഈ അടിയന്തര സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീപിടുത്തം മാത്രമൊന്നുമല്ല കേട്ടോ. അത് ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കെട്ടിടത്തിൽ ഒരു ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായെന്ന് വിചാരിക്കുക. അതിനുള്ളിലാകെ പുക ഇങ്ങനെ പടർന്നിരിക്കുകയാണ്. അപ്പം തീ പിടിച്ചില്ലെങ്കിലും ഈ ഒരു സ്മോക്ക് കാരണം നമുക്കെല്ലാവർക്കും ശ്വാസം മുട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഈ എമർജൻസി എക്സിറ്റിലൂടെ നമുക്ക് പുറത്തേക്ക് കടക്കാവുന്നതാണ്. അല്ലെങ്കിൽ മറ്റൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു കെട്ടിടത്തിൽ ഒരു ലിഫ്റ്റ് കേടായി പോയി എന്ന് വിചാരിക്കുക. അപ്പോൾ അതിൽ ആളുകൾ കുടുങ്ങി ലിഫ്റ്റ് റിപ്പയർ ചെയ്യാൻ സമയമെടുക്കുമെന്ന് വിചാരിക്കുക. അപ്പോൾ ആളുകളെ സുരക്ഷിതമായിട്ട് ഈ ലിഫ്റ്റിനുള്ളിൽ കുടുങ്ങിയിട്ടുള്ള ആളുകളെ സുരക്ഷിതമായിട്ട് പുറത്തിറക്കാൻ വേണ്ടിയിട്ട് എമർജൻസി എക്സിറ്റുകളും കാര്യങ്ങളൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ചുരുക്കത്തിൽ ഈ എമർജൻസി എക്സിറ്റ് ഏത് തരത്തിലുള്ള അടിയന്തര സാഹചര്യത്തിലും ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു വഴിയാണ്. അത് നമുക്കെല്ലാവർക്കും മനസ്സിലായല്ലോ. ഇതിലൂടെ വേഗത്തിൽ കെട്ടിടത്തിന് പുറത്തേക്ക് കടക്കാൻ സാധിക്കണം. അതുകൊണ്ട് തന്നെ ഈ വാതിലുകൾ പെട്ടെന്ന് തുറക്കാവുന്ന രീതിയിൽ ഒരു തള്ളലോടുകൂടി, അതായത് ഒരു പുഷ്ബാർ സംവിധാനങ്ങളോടുകൂടി ആയിരിക്കണം ഇത് സെറ്റ് ചെയ്യേണ്ടത്. സാധാരണയായിട്ട് സുരക്ഷിതമായിട്ടുള്ള ഒരു സ്ഥലത്തായിട്ട് ഒരു സ്ഥലത്തോട്ടായിരിക്കും ഇത് തുറക്കപ്പെടുന്നത്. മനസ്സിലായോ? അപ്പോൾ എമർജൻസി എക്സിറ്റ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുകയാണ്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഫയർ എക്സിറ്റിനെ കുറിച്ചിട്ടാണ്. ഈ ഫയർ എക്സിറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, എന്തെങ്കിലും ഒരു വലിയ തീപിടുത്തം ഉണ്ടാകുമ്പോൾ മാത്രം ആളുകൾക്ക് പുറത്ത് കടക്കാനുള്ള ഒരു വഴിയാണ് ഈ ഫയർ എക്സിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം നമ്മൾ വിചാരിക്കും ഇതിലെന്താ ഇപ്പോൾ ഇത്ര വലിയ പ്രത്യേകത?
ആ അവിടെയാണ് കഥയിലെ ട്വിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് ഫയർ എക്സിറ്റ് സാധാരണ എമർജൻസി എക്സിറ്റിൻ്റെ ഒരു ഉപവിഭാഗമായിട്ടാണ് വരുന്നത്. അതായത് എല്ലാ ഫയർ എക്സിറ്റുകളും എമർജൻസി എക്സിറ്റുകളാണ്. കാരണം തീപിടുത്തം എന്നത് ഒരു അടിയന്തരമായിട്ടുള്ള ഒരു സാഹചര്യമാണല്ലോ അല്ലേ? എന്നാൽ എല്ലാ എമർജൻസി എക്സിറ്റുകളും ഫയർ എക്സിറ്റ് ആകണമെന്നില്ല. അതെന്താ അങ്ങനെ എന്ന് ചോദിച്ചാൽ ഒരു ഉദാഹരണം ഞാൻ ഇപ്പോൾ നിങ്ങളടുത്ത് പറഞ്ഞുതരാം. എല്ലാ ഡോക്ടർമാരും മനുഷ്യരാണല്ലോ, പക്ഷേ എല്ലാ മനുഷ്യരും ഡോക്ടറാണോ? അല്ലല്ലോ. അതുപോലെയാണ്. അതായത് എല്ലാ ഫയർ എക്സിറ്റുകൾക്കും ചില പ്രത്യേകതകളുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ഫയർ എക്സിറ്റുകൾ ഉപയോഗിക്കുന്നത് സാധാരണ വാതിലുകളല്ല, മറിച്ച് ഫയർ റേറ്റഡ് ഡോറുകളാണ്. ഏ അതായത് ഈ വാതിലുകൾക്ക് ഒരു നിശ്ചിത സമയം വരെ നമ്മുടെ തീയും പുകയും ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പടരുന്നത് തടയാനായിട്ട് സാധിക്കുന്നതാണ്. ഏ നമ്മളീ നമ്മളീ ചില സിനിമയിലൊക്കെ കാണുന്ന പോലെ നമ്മുടെ ഈ ഫയറിനെയൊക്കെ ഇങ്ങനെ തടഞ്ഞു നിർത്തുന്ന ഒരു സൂപ്പർ ഡോറുകളെന്നൊക്കെ പറയത്തില്ലേ എന്ന് പറ എന്ന് പറയുന്ന പോലെ ഇതിനൊക്കെ നമുക്ക് അങ്ങനെ പറയാം. ഏ സത്യത്തിൽ സത്യത്തിൽ ഇതൊക്കെ വെറുതെ പറയുന്നൊന്നുമല്ല കേട്ടോ. ഇതിൻ്റെ പിന്നിൽ ഒരുപാട് ശാസ്ത്രവും ഗവേഷണവും ഒക്കെ ഉണ്ട്. ഈ ഫയർ എക്സിറ്റുകളിലേക്ക് നയിക്കുന്ന ഈ വഴികളുണ്ടല്ലോ, സാധാരണയായിട്ട് തീയും പുകയും ഡിസ്റ്റർബൻസ് ഒന്നുമില്ലാത്ത രീതിയിൽ വ്യക്തമായിട്ട് ഉള്ള അടയാളങ്ങളോട് കൂടിയിട്ടൊക്കെ ആയിരിക്കും ഇത് ഇങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ചിലപ്പോഴുണ്ടല്ലോ കെട്ടിടത്തിൻ്റെ ഘടനയെ തന്നെ ഈ ചെറിയ ചെറിയ ഭാഗങ്ങളായിട്ട് തിരിച്ചിട്ട് തീ പടരുന്നത് തടയാൻ സഹായിക്കുന്ന രീതിയിൽ ഈ എക്സിറ്റുകൾ സ്ഥാപിക്കാറുണ്ട്. ഏ ഇതിനെ ഫയർ കമ്പാർട്ട്മെൻറ്റേഷൻ എന്നാണ് പറയുന്നത്. മനസ്സിലായോ? അതായത് ഒരു മുറിക്ക് തീ പിടിച്ചു കഴിഞ്ഞാൽ അത് അപ്പുറത്തെ മുറിയിലേക്ക് പെട്ടെന്ന് പടരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരുക്കുന്ന ഒരു സംവിധാനമാണ് ഈ സംഭവം. മനസ്സിലായോ? അതുപോലെ തന്നെ തീപിടുത്തം ഉണ്ടാകുമ്പോൾ നമ്മൾ രക്ഷപ്പെടാൻ മാത്രമല്ല, തീ അണയ്ക്കാൻ ഈ ഫയർഫോഴ്സിന് സുരക്ഷിതമായിട്ട് ഇങ്ങനെ ഉള്ളിലോട്ട് ഇങ്ങനെ കയറി ചെല്ലണമല്ലോ. അങ്ങനെ എത്താൻ ഒരു എന്തോലും ഒരു വഴി വേണമല്ലോ അവർക്ക്. അപ്പോൾ ആ വഴി കൂടിയാണ് ഈ ഫയർ എക്സിറ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ ഈ വാതിലുകളുണ്ടല്ലോ എപ്പോഴും തടസ്സങ്ങളില്ലാതെ തുറക്കാൻ പറ്റുന്ന നിലയിൽ തന്നെ സൂക്ഷിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. പലപ്പോഴും നമ്മൾ പല സ്ഥലത്തും കാണാറുണ്ട് ഈ എക്സിറ്റ് വാതിലിന് മുമ്പിൽ ഓരോ സാധനങ്ങളൊക്കെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ കൂട്ടി ഇങ്ങനെ വെച്ചിരിക്കുന്നത്. കാരണം ഈ വാതിലൊന്നും അങ്ങനെ തുറക്കത്തില്ലല്ലോ സ്ഥലം ലാഭിക്കാൻ വേണ്ടിയിട്ടേ. അപ്പം ഈ തുറക്കുന്ന അല്ലാത്തതുകൊണ്ട് അവൻ്റെ മുമ്പിൽ ഇങ്ങനെ കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ ഇങ്ങനെ കിട്ടുമല്ലോ. അതുകൊണ്ട് നമ്മൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു അടിയന്തര സാഹചര്യം വരുമ്പോൾ നമ്മൾ ജീവനും കൊണ്ട് ഓടാൻ നോക്കുമ്പോഴാണ് ഈ വാതിലിൻ്റെയൊക്കെ മുമ്പിൽ കൊണ്ടുപോയിട്ട് മേശയും കസേരയും പിന്നെ മറ്റുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ ഇങ്ങനെ ചിന്തിച്ചിരിക്കുമോ, ഇതൊക്കെ പറക്കി എറിഞ്ഞിട്ട് ആ വഴി കൂടെ ഓടാൻ വേണ്ടി നോക്കുമോ? ഏ ചിലപ്പോൾ നമ്മൾ ദേഷ്യം വന്നിട്ട് ആ കസേര ഒരു ചവിട്ടൂടെ വെച്ച് കൊടുക്കും അതിൻ്റെ ഫ്രണ്ടിൽ കിടക്കുന്നത് അല്ലേ? ഒരുപക്ഷെ നമ്മളെ ജീവിതത്തിൽ നമ്മൾ അത്രയും വേഗത്തിൽ ഓടുന്നതും അത്രയും ശക്തി ചവിട്ടുന്നതും ആദ്യമായിട്ടായിരിക്കും അല്ലേ? ആരുടെയാണോ കസേര അവൻ്റെ തലവിധി എന്ന് പറയാം അല്ലേ? ഇപ്പം എന്ത് പറയാനാ. അതുകൊണ്ട് എപ്പോഴും ഒരു കാര്യം ആലോചിക്കുക, ഈ എമർജൻസി എക്സിറ്റ് ആയാലും ഫയർ എക്സിറ്റുകളായാലും നമ്മുടെ ജീവൻ രക്ഷിക്കാനുള്ളതാണ്. അത് തടസ്സപ്പെടുത്തുന്ന ഏതൊരു പ്രവൃത്തിയും നമ്മുടെ എല്ലാം സുരക്ഷയ്ക്ക് ഭീഷണിയാണ്. ഉത്തരവാദിത്തമുള്ള പൗരന്മാരെന്ന നിലയിൽ ഈ വഴികൾ എപ്പോഴും സുരക്ഷിതമാണെന്ന് ഉറപ്പുവരുത്തേണ്ടത് നമ്മുടെ എല്ലാവരുടെയും കടമയാണ്. നമ്മൾ ഒരു റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഒരു എമർജൻസി എക്സിറ്റിൻ്റെ അടുത്ത് ഒരു സീറ്റ് കിട്ടുമോ എന്ന് ചോദിക്കുന്ന കാലം വിദൂരമൊന്നുമല്ല. കാരണം എല്ലാവർക്കും സ്വന്തം സുരക്ഷയെക്കുറിച്ചൊരു നല്ല ബോധവും കാര്യങ്ങളൊക്കെ ഉള്ളവരാണല്ലോ. ഇനി ഒരു കെട്ടിടത്തിൽ കയറുമ്പോൾ എമർജൻസി എക്സിറ്റ് എന്നും ഫയർ എക്സിറ്റ് എന്നും കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായ വ്യത്യാസം മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഓർക്കുക, നമ്മുടെ ജീവനാണ് നമുക്ക് ഏറ്റവും വലുത്. ഈ ചെറിയ ഒരു അറിവ് ഒരു വലിയ ദുരന്തത്തിൽ നിന്ന് നമ്മളെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും രക്ഷിക്കാൻ സഹായിച്ചേക്കാം. ഈ വിവരങ്ങളെല്ലാം നിങ്ങൾക്ക് നന്നായി മനസ്സിലാക്കുവാൻ സാധിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ടോപ്പിക് ഇന്ന് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് സേഫ്റ്റി റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ട് നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Good bye.